നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഇന്റഗ്രേറ്റഡ് ലീഡർഷിപ്പ് ഫോറം അന്തർദേശീയ വനിതാ ദിനാചരണം ശ്രദ്ധേയമായി. ഇന്ത്യൻ ഡിലൈറ്റ് റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന പരിപാടി ബഹ്റൈൻ മുൻ പാർലമെന്റ് അംഗം ഡോക്ടർ മസുമ ഹസൻ എ റഹീം ഉദ്ഘാടനം ചെയ്തു. വനിതാ ദിനത്തിൽ പങ്കെടുത്ത എല്ലാ വനിതകൾക്കും ഒരു റോസാ പുഷ്പം നൽകി പരസ്പരം സ്വീകരിച്ച ചടങ്ങ് തുല്യതയുടെയും പാരസ്പര്യത്തിന്റെയും വേറിട്ട അനുഭവമായി മാറിയതായി മുഖ്യാതിഥി പറഞ്ഞു. ഇക്കോല പ്രതിനിധി നസീമിയ ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വനിതാ ദിനത്തോടനുബന്ധിച്ച് രണ്ട് വേറിട്ട വനിതകളെ ആദരിക്കുന്ന ചടങ്ങുമുണ്ടായിരുന്നു. അധ്യാപികയും ലിറ്റിൽ സ്റ്റെപ്പ് ടൈനിയുടെ ഉടമസ്ഥയുമായ ജംഷ്ന, സാധാരണക്കാരിയും സാമൂഹ്യ പ്രതിബദ്ധതയും കൈമുതലായ ട്രീസ എല്ലിയെയും ചടങ്ങിൽ മുഖ്യാതിഥി പൊന്നാടയും മൊമെന്റോയും നൽകി ആദരിച്ചു. ഡോക്ടർ ഷെമിലി പി ജോൺ അധ്യക്ഷത വഹിച്ച ബഹ്റൈനിലെ വിവിധ സംഘടനാ വനിതാ നേതാക്കളുടെ സാന്നിധ്യത്താൽ ശ്രദ്ധേയമായ പരിപാടിയിൽ മിനി മാത്യു സ്വാഗതവും ഹേമലത നന്ദിയും രേഖപ്പെടുത്തി. ദീപ ജയചന്ദ്രൻ അവതാരകയായി പങ്കെടുത്തു.